Hello, welcome back to my channel. It's me Haritha. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാ അമ്മമാരുടെയും ഒരു പ്രധാന ആശങ്കയായിരിക്കില്ലേ നമ്മുടെ കുഞ്ഞിന് എന്ത് ഫുഡാണ് കൊടുക്കേണ്ടത്, കുഞ്ഞിന് നല്ല വെയിറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ടത് എന്നൊക്കെ. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? വെയിറ്റ് കൂട്ടുന്നതിനേക്കാളും കുഞ്ഞിന് ആരോഗ്യമുള്ള ഒരു കുഞ്ഞാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാനിവിടെ ചെറിയ കുട്ടികൾക്ക് ആരോഗ്യവും വെയിറ്റും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് പറയുന്നത്. എല്ലാ അമ്മമാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, 6 മാസം വരെ കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുട്ടി 1 വയസ്സൊക്കെ ആയാൽ നടക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ആയിരിക്കും പൊതുവെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണുന്നത്. 1 വയസ്സൊക്കെ ആയാൽ കുട്ടികളിങ്ങനെ ഓടിച്ചാടി നടക്കേണ്ട സമയമായില്ല. അവർ മെല്ലെ നടക്കാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി, ഓരോ കളികളിൽ ഏർപ്പെടാൻ തുടങ്ങി. അവർ ഓരോ കളികളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മൾ ഫുഡ് കൊടുത്താൽ പോലും അവർക്ക് കഴിക്കാൻ വേണ്ട, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണല്ലേ. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്ത് ഫുഡാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റത്തെ ഒരു കാര്യം, കുട്ടികളെ ഒരിക്കലും നിർബന്ധിച്ച് വഴക്ക് പറഞ്ഞ് ചീത്ത പറഞ്ഞ് അങ്ങനെയൊന്നും ഫുഡ് കൊടുക്കാതിരിക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ 2 ദിവസമൊക്കെ അവർ ഫുഡ് കഴിക്കുമായിരിക്കും, മൂന്നാമത്തെ ദിവസം അവർ കഴിക്കില്ല. കാരണം ഇതെന്തോ ഒരു ചീത്തയൊക്കെ പറയുമ്പോൾ അവരിതെന്തോ ഒരു ബാഡായ ഒരു കാര്യമാണെന്ന് വിചാരിച്ചിട്ട് മൂന്നാമത്തെ ദിവസം അവർ കഴിക്കാൻ പിന്നെ അങ്ങോട്ട് ഇൻട്രസ്റ്റ് കാണിക്കില്ല. ഇവിടെ ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളാണ് കേട്ടോ പറയുന്നത്. കാരണം ഞാൻ എൻ്റെ മോൾക്ക് കഴിക്കാൻ കൊടുക്കുമ്പോഴും അവൾ ഈ 1 വയസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് ഒന്നും കഴിക്കാതെ ഒരു സമയം ഉണ്ടായിരുന്നു, കളി ഒക്കെ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ ചീത്ത പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടൊക്കെ 2-3 ദിവസം കൊടുത്തു നോക്കി. പിന്നെ അങ്ങോട്ട് അവൾ ശരിക്കും കഴിക്കാണ്ടേയായി. ഞാൻ നല്ല കൂളായിട്ട് അവൾക്ക് വിശക്കുമ്പോൾ എന്തെങ്കിലും പാപ്പ വേണമെന്നും ഒക്കെ പറയണ സമയത്ത് മാത്രം കൊടുക്കാൻ തുടങ്ങി. പതുക്കെയാണെങ്കിലും പിന്നെ അങ്ങോട്ട് ഒരു ഓർഡറിൽ ഇങ്ങനെ പോവാൻ തുടങ്ങി. നിർബന്ധിച്ച് വഴക്കൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് ആ ഫുഡ് കാണുമ്പോൾ ഇഷ്ടമില്ലാതെ വരും, കഴിക്കാൻ തോന്നാതെ വരും. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാക്കി എടുക്കാൻ വേണ്ടിയിട്ടും പ്രോട്ടീനും ഫാറ്റും അടങ്ങിയ ഫുഡുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. 1 വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി നന്നായി വറുത്ത് പൊടിച്ച് ഒരു ടിന്നിലാക്കി വെക്കുക. എന്നിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ആ പൊടി ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഇപ്പോൾ അരിയുണ്ട പോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൽ ശർക്കരയും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് രണ്ടും കൂടി ഉരുള പോലെയൊക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ നിലക്കടലയിൽ നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡെയിലി ഫുഡിൽ നിലക്കടല പൊടിച്ചത് കുട്ടികൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇങ്ങനെ 3 തവണ കൊടുത്ത് ഇതിൻ്റെ ഇടയിൽ 2 തവണ കൂടി നമുക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. രാവിലേക്കും ഉച്ചയ്ക്കും ഇടയിലുള്ള ഒരു സമയത്ത് നമുക്ക് ഒരു ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാം.
ഉച്ചയ്ക്കും വൈകുന്നേരത്തിൻ്റെയും ഇടയിലുള്ള ഒരു സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും സ്നാക്സ് കൊടുക്കാവുന്നതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരുവിധ ഫുഡുകളൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാവുന്നതാണ് എന്ന് വിചാരിച്ചിട്ട് മിച്ചറ്, ബിസ്ക്കറ്റ്, മുറുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുട്ടിക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനത്തെയൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെയുള്ള കാര്യം, കുട്ടികളുടെ ഓരോ ദിവസത്തിലും ഓരോ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ദിവസവും ഒരു ഓറഞ്ചോ ഒരു ആപ്പിളോ അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് അവരെ കൊണ്ട് കഴിപ്പിച്ച് ശീലിപ്പിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടിക്ക് നമ്മൾ ചോറൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് അങ്ങനെയൊക്കെ കൊടുക്കുന്നവരും ഇന്നത്തെ കാലത്തുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ കൈകൊണ്ട് മാത്രം ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് മാത്രം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുക. കുട്ടികളൊക്കെ ഒന്ന് വലുതായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നതെങ്കിൽ അവർക്കത് ശീലാവും. പിന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ബുദ്ധിമുട്ടേണ്ടി വരും. കുട്ടികൾക്ക് അതങ്ങനെ ശീലമായാൽ പിന്നെ നമ്മൾ ഉടയ്ക്കാതെ കൊടുത്താൽ അവരുടെ തൊണ്ടയിൽ കുടുങ്ങും, അവർക്കത് കഴിക്കാൻ പറ്റാതെയാവും, അങ്ങനെയൊക്കെ ആവും. ഒരു 1.5 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മുതിർന്നവർ കഴിക്കുന്ന പോലെ തന്നെ ചോറൊക്കെ കഴിക്കാനേക്കണം. അപ്പോൾ നമ്മുടെ കൈകൊണ്ട് മാത്രം ഉടച്ച് കഴിക്കാൻ കൊടുക്കുക. മിക്സിയിലൊന്നും അരച്ച് പേസ്റ്റാക്കി കൊടുക്കാതിരിക്കുക. പിന്നെയുള്ളത് കുട്ടികളുടെ ഫുഡിൽ സോയാബീൻ, കടല അങ്ങനെയുള്ളതൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. സോയാബിയൊക്കെ കഴിക്കുന്നത് കുട്ടികൾക്ക് വളരെയധികം നല്ലതാണ്. ചില കുട്ടികൾക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടമായിന്ന് വരില്ല. അപ്പോൾ ഇപ്പോൾ കൊടുത്തിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഉണ്ടാക്കി കൊടുത്തു നോക്കുക. അപ്പോൾ ചിലപ്പോൾ കഴിക്കുന്നുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾക്ക് ദിവസവും ഒരേപോലത്തെ ഫുഡ് തന്നെ കൊടുക്കാതിരിക്കുക, മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് തന്നെ ഒരേപോലത്തെ ഫുഡ് ദിവസവും കഴിച്ചാൽ മട്ടിക്കും. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും. പിന്നെയുള്ളത് കുഞ്ഞുങ്ങൾക്ക് ഫാറ്റ് അടങ്ങിയ ഫുഡുകൾ കൊടുക്കുക. വെളിച്ചെണ്ണ, നെയ്യ്, ചീസ്, ബട്ടർ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കേണ്ടത്. നേന്ത്രപ്പഴമൊക്കെ പുഴുങ്ങിയിട്ട് അതിൽ നെയ്യൊക്കെ ഒറ്റിച്ചിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇട്ടിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ സാൻഡ്വിച്ചോ കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ബട്ടർ, ചീസൊക്കെ ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെയുള്ളത് പുറത്തുള്ള ഫുഡുകളൊക്കെ മാക്സിമം കുട്ടികളിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. ചോക്ലേറ്റ്, ഐസ്ക്രീം അങ്ങനെയുള്ളതൊക്കെ കുട്ടികളിൽ നിന്ന് ഒഴിവാക്കുക. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ മാത്രം കൊടുക്കുക. 1 വയസ്സൊക്കെ കഴിഞ്ഞാൽ കുട്ടികളുടെ ഫുഡിൽ എന്തായാലും മീൻ, മുട്ട ഒക്കെ ഉൾപ്പെടുത്തേണ്ടതാണ്. കുറേ പേര് കുട്ടിക്ക് 7-ാം മാസമൊക്കെ കഴിഞ്ഞാൽ തന്നെ കോഴിമുട്ടയൊക്കെ കൊടുക്കുന്നത് കാണാം. അതുകൊണ്ട് ഒരു തെറ്റുമില്ല. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില കുട്ടികൾക്ക് എഗ്ഗൊക്കെ കഴിക്കുമ്പോൾ ശരീരത്തിൽ അലർജിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അലർജിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ കുട്ടികളുടെ ഫുഡിൽ മീൻ, എഗ്ഗ് ഒക്കെ ഉൾപ്പെടുത്താം. മെല്ലെ മെല്ലെ ചിക്കനും ഒക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഞാൻ പറഞ്ഞ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനത്തെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.